നമസ്കാരം. ഡൽഹിയിൽ ഈ മാസം ഇരുപത്തിയാറിന് നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ കേരളത്തിന്റെ നവോത്ഥാന ഫ്ലോട്ടിന് അനുമതി നിഷേധിച്ചത് ചർച്ചയായതിനു പിന്നാലെ കോഴിക്കോട്ടെ ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിന്റെ ബാൻഡ് സംഘത്തിനും ചുവപ്പുകൊടി കാട്ടിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്നൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. നവോത്ഥാന വനിതാ മതിൽ ഉയർത്തിയതിനു പിന്നാലെ നവോത്ഥാന ആശയങ്ങളുമായിരുന്നു കേരളം ഫ്ലോട്ട് ഒരുക്കാൻ ഒരുങ്ങിയത്. എന്നാൽ അതിന് അനുമതി ലഭിക്കാതിരുന്നത് വലിയ രീതിക്ക് തന്നെ ചർച്ചയായിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ പരേഡിന് കോഴിക്കോട്ടെ Saint Joseph Anglo Indian Girls Higher Secondary സ്കൂളിന്റെ ബാൻഡ് സംഘത്തിനും അനുമതി നിഷേധിച്ചുള്ള വാർത്ത പുറത്തുവരുന്നത്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് നവോത്ഥാനത്തിന്റെ പേരിൽ സി പി എമ്മും ബി ജെ പിയും ഏറ്റുമുട്ടലിന്റെ പാതയിലാണ്. ഇതിനിടെയാണ് നവോത്ഥാന ഫ്ലോട്ട് അവതരണത്തിന് കേരളം തയ്യാറെടുത്തതും അത് തിരഞ്ഞെടുക്കപ്പെടാതെ പോയതും. ഇത് കേന്ദ്രം തള്ളിയതിനു പിന്നാലെയാണ് ബാൻഡ് മേളത്തിനും കുട്ടികൾക്ക് അവസരം നിഷേധിക്കപ്പെട്ടിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഡിസംബറിൽ ഡൽഹിയിൽ നടന്ന ദേശീയ ബാൻഡ് മേളത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ബാൻഡ് സംഘത്തിനാണ് അനുമതി നിഷേധിക്കപ്പെട്ടതെന്നൊരു ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യമാണ്. അതിനാൽ തന്നെ ഇത് കേരളത്തോടുള്ള അവഗണനയുടെ ഭാഗമായി മനഃപൂർവ്വം ബി ജെ പി സർക്കാർ ഒഴിവാക്കിയതാണെന്ന ആക്ഷേപം ശക്തമാവുകയാണ്. ഒന്നാം സ്ഥാനം കിട്ടിയതുകൊണ്ടാണ് സെന്റ് ജോസഫ് സ്കൂളിന് റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കാൻ യോഗ്യത തന്നെ ലഭിച്ചിരിക്കുന്നത്. ക്ഷണം വരാൻ വൈകിയതിനെ തുടർന്ന് സ്കൂൾ അധികൃതർ എസ് എസ് എയുമായി ബന്ധപ്പെട്ടപ്പോഴാണ് ഇത്തവണ പങ്കെടുക്കേണ്ടെന്ന് ഡൽഹിയിൽ നിന്നും എം എച്ച് ആർ ഡി അറിയിപ്പ് വന്ന കാര്യം അറിയുന്നത്. തുടർന്ന് ഇവർ വിദ്യാഭ്യാസ ഡയറക്ടർക്കും S S A M H R D ഡയറക്ടർമാർക്കും കത്തയക്കുകയായിരുന്നു. പുറമെ മുഖ്യമന്ത്രിക്കും കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനത്തിനും നിവേദനം നൽകുകയും ചെയ്തിരുന്നു. സാങ്കേതിക പ്രശ്നമാണെന്നും കഴിയാവുന്നത്ര ശ്രമിക്കാമെന്നുമായിരുന്നു അൽഫോൺസ് കണ്ണന്താനത്തിന്റെ മറുപടി എന്നാണ് സ്കൂൾ അധികൃതർ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇതുവരെയും അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. റിപ്പബ്ലിക് ദിന പരിപാടിയിൽ പങ്കെടുക്കണമെങ്കിൽ ഒരു മാസം മുമ്പെങ്കിലും ഡൽഹിയിലേക്ക് വിളിപ്പിച്ച് പരിശീലനം നൽകുന്ന ഒരു പദ്ധതിയുമുണ്ട്. ഇക്കാര്യത്തെ പറ്റി അന്വേഷിച്ചപ്പോൾ ഇത്തവണ വരേണ്ടതില്ലെന്നായിരുന്നു എം എച്ച് ആർ ഡിയുടെ അറിയിപ്പെന്ന് S S A programme officer Suresh Marunadan T വിയോട് പ്രതികരിച്ചിരിക്കുകയാണ്. അതേസമയം സംസ്ഥാനത്തിന്റെ നവോത്ഥാന ചരിത്ര സംഭവങ്ങൾ അടിസ്ഥാനമാക്കിയ ഫ്ലോട്ടിൽ ക്ഷേത്രപ്രവേശന വിളംബരവും വൈക്കം സത്യാഗ്രഹവും എല്ലാം ഉൾപ്പെടുത്തിയുള്ള ആവിഷ്കാരമാണ് സംസ്ഥാനം ലക്ഷ്യമിട്ടിട്ടുണ്ടായിരുന്നത്. ഇതാണ് പ്രതിരോധ മന്ത്രാലയം തഴഞ്ഞത്. പത്തൊമ്പത് സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളം ഉൾപ്പെട്ടുവെങ്കിലും പിന്നീട് ഒഴിവാക്കി എന്നൊരു വാർത്തയാണ് പുറത്തു വന്നിരുന്നത്. പതിനാല് സംസ്ഥാനങ്ങൾക്കാണ് പരേഡിൽ അണിനിരക്കാനാവുക എന്നതിന്റെ മറവിലാണ് കേരളത്തെ ഒഴിവാക്കിയത് എന്നാണ് ഇപ്പോൾ ആക്ഷേപം ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇത്തരമൊരു നടപടി കേന്ദ്രം സ്വീകരിച്ചു എന്നാണ് ആക്ഷേപം. തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാനങ്ങൾക്ക് ഇരുപത്തിയാറിന് ഹാജരാകണം എന്നാവശ്യപ്പെട്ട് പ്രതിരോധ സെക്രട്ടറി കത്തു നൽകി എങ്കിലും കേരളത്തിന് അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല. ഇതേ തുടർന്നാണ് സ്കൂൾ അധികൃതർ കേന്ദ്രവുമായി ബന്ധപ്പെട്ടത്. ബംഗാളി കലാശില്പ സംവിധായകൻ ബാബ ചക്രവർത്തിയുടെ നേതൃത്വത്തിലാണ് ഫ്ലോട്ടിന്റെ രൂപീകരണം നടന്നത്. ഗാന്ധിജിയുമായി ബന്ധപ്പെട്ടതാണ് ഇത്തവണത്തെ ദിനാഘോഷത്തിന്റെ വിഷയം എന്നതിനാൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യമുള്ള വൈക്കം സത്യാഗ്രഹമാണ് കേരളം ഫ്ലോട്ടിനായി അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ വിദഗ്ധ സമിതി പരിശോധിച്ച് ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും ഉൾപ്പെടുന്ന ദൃശ്യത്തിലും സംഗീതത്തിലും ചില തിരുത്തലുകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിനുശേഷമാണ് അവസാന നിമിഷം പട്ടികയിൽ നിന്നും കേരളത്തെ ഒഴിവാക്കി എന്നൊരു വാർത്ത പുറത്തുവരുന്നത്. ഇപ്പോൾ അവസാന നിമിഷം തന്നെ കേരളത്തിലെ ഒരു ബാൻഡിനെയും കേന്ദ്ര സർക്കാർ തഴഞ്ഞു എന്നൊരു വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.